ഹലോ, നിങ്ങളിപ്പോൾ കേൾക്കുന്ന ഈ സന്ദേശം ഒരു പക്ഷേ യാദൃശ്ചികമായി നിങ്ങളുടെ മുന്നിൽ എത്തിയതായിരിക്കില്ല. ഈ വാക്കുകൾക്ക്, ഈ ഒരു നിമിഷത്തിന് നിങ്ങളിലേക്കെത്താൻ ഒരു പ്രത്യേക കാരണമുണ്ട്. കാരണം പ്രപഞ്ചത്തിന് നിങ്ങളോട് നേരിട്ട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഒരുപക്ഷെ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാകും, അല്ലേ, ലോകത്ത് ഇത്രയധികം ആളുകളുണ്ട്, ഇത്രയധികം കാര്യങ്ങൾ നടക്കുന്നുണ്ട്, എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ ഒരു സന്ദേശം നിങ്ങളെ തേടി വന്നതെന്ന്. കാരണം ഇത് വെറുമൊരു സന്ദേശമല്ല, മറിച്ച് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ചോദ്യങ്ങൾക്കുള്ള ഒരു മറുപടിയാണിത്. നിങ്ങൾ ഇത്രയും നാൾ കാത്തിരുന്ന ഒരു അടയാളം. നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കാണെന്ന് കരുതരുത്. നിങ്ങൾ അനുഭവിച്ച വേദനകളും നിങ്ങൾ ഒഴുക്കിയ കണ്ണുനീരും ആരും കേട്ടില്ലെന്ന് നിങ്ങൾ വിചാരിച്ച നിങ്ങളുടെ നിശബ്ദമായ പ്രാർത്ഥനകളുമെല്ലാം പ്രപഞ്ചം കേട്ടിട്ടുണ്ട്. ഈ പറയുന്നത് നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ലോകത്തിനു മുന്നിൽ എപ്പോഴും ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴും രാത്രിയുടെ നിശബ്ദതയിൽ ഒരുതരം ശൂന്യത നിങ്ങളെ അലട്ടുന്നുണ്ടോ? ഓരോ ദിവസവും മുന്നോട്ടു പോകാൻ നിങ്ങൾ നടത്തുന്ന ആ പോരാട്ടം ആരും കാണുന്നില്ലെന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നുന്നുണ്ടാവാം. എന്നാൽ സത്യം അതല്ല കേട്ടോ. നിങ്ങളുടെ ഓരോ ശ്രമവും നിങ്ങളുടെ ഓരോ പ്രതീക്ഷയും പ്രപഞ്ചം കാണുന്നുണ്ടായിരുന്നു. നിങ്ങളുടെ വേദനകൾ വെറുതെയായി പോകാൻ ഈ പ്രപഞ്ചം ഒരിക്കലും അനുവദിക്കില്ല. അതെ, നിങ്ങൾ കേട്ടത് അക്ഷരം പ്രതി ശരിയാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വലിയ വഴിത്തിരിവിന്റെ തൊട്ടടുത്താണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഇത്രയും കാലത്തെ നിങ്ങളുടെ കാത്തിരിപ്പിനും കഷ്ടപ്പാടുകൾക്കും ഒരു അന്ത്യം കുറിക്കാൻ പോവുകയാണ്. ഈ സന്ദേശം അതിന്റെ ആദ്യത്തെ സൂചന മാത്രമാണ്. അപ്പോ ഈ വലിയ മാറ്റം എവിടെ നിന്നാണ് തുടങ്ങുന്നത്? അത് പുറത്തുള്ള ഒന്നിൽ നിന്നുമല്ല, മറിച്ച് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെയാണ്. നിങ്ങളുടെ വ്യക്തിപരമായ ഊർജത്തിൽ നിന്ന്, നമ്മൾ പ്രഭാവലയം എന്ന് പറയുന്ന നിങ്ങളുടെ ഓറയിൽ നിന്നാണ് ആ മാറ്റം തുടങ്ങുന്നത്. എന്താണ് ഈ പ്രഭാവലയം അഥവാ ഓറ? അത് നിങ്ങളെ പൊതിഞ്ഞു നിൽക്കുന്ന ഒരു ഊർജ കവചം പോലെയാണ്. നിങ്ങളുടെ ചിന്തകളും വികാരങ്ങളും നിങ്ങളുടെ പ്രവൃത്തികളുമൊക്കെയാണ് ഈ ഊർജ വലയത്തെ രൂപപ്പെടുത്തുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ പ്രഭാവലയമാണ് നിങ്ങളുടെ ജീവിതത്തിലെ യാഥാർത്ഥ്യങ്ങളെ നിയന്ത്രിക്കുന്നത്. നോക്കൂ, ഒരു ദുർബലമായ പ്രഭാവവലയവും ശക്തമായ പ്രഭാവലയവും തമ്മിൽ ആനയും ആടും പോലെയുള്ള വ്യത്യാസമുണ്ട്. നിങ്ങളുടെ ഓറ ദുർബലമാകുമ്പോൾ ആളുകൾ നിങ്ങളെ ശ്രദ്ധിക്കാതെ പോകാം. നിങ്ങൾ പറയുന്നത് ആരും കേൾക്കുന്നില്ല എന്ന് തോന്നാം. എന്നാൽ അത് ശക്തമാകുമ്പോഴോ നിങ്ങളുടെ സാന്നിധ്യം തന്നെ ഒരു കാന്തം പോലെ ആളുകളെ ആകർഷിക്കും. നിങ്ങളുടെ വാക്കുകൾക്ക് മറ്റുള്ളവരുടെ ഹൃദയത്തിൽ തൊടാൻ സാധിക്കും. ഇനി പറയാൻ പോകുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ മാറ്റത്തിനു വേണ്ടി നിങ്ങളിനി കാത്തിരിക്കേണ്ട ഒരു ആവശ്യവുമില്ല. ആ ദൈവികമായ പരിവർത്തനം, ആ വലിയൊരു ഷിഫ്റ്റ് നിങ്ങളുടെ ഊർജ്ജവലയത്തിൽ ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞു. നിങ്ങളുടെ ഉള്ളിലെ ശക്തി ഉണർന്നിരിക്കുന്നു. ശരി, അപ്പോൾ ഈ മാറ്റം നമ്മുടെ ഉള്ളിൽ നടന്നു. അത് പുറത്ത് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് കാണാൻ കഴിയുക? നിങ്ങൾക്ക് സ്വയം തിരിച്ചറിയാൻ പറ്റുന്ന ചില വ്യക്തമായ ലക്ഷണങ്ങളുണ്ട്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഈ അടുത്ത കാലത്തായി ആളുകൾക്ക് നിങ്ങളോട് ഒരു പ്രത്യേക അടുപ്പം തോന്നുന്നുണ്ടോ? നിങ്ങളുടെ വാക്കുകൾക്ക് മറ്റുള്ളവർ കൂടുതൽ വില നൽകുന്നുണ്ടോ? പണ്ട് അസാധ്യമെന്ന് കരുതിയ പല കാര്യങ്ങളും ഇപ്പോൾ നിങ്ങൾക്ക് വളരെ എളുപ്പമായി തോന്നുന്നുണ്ടോ? നിങ്ങളുടെ മുഖത്തൊരു പുതിയ തിളക്കം വന്നതായി ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇതൊന്നും യാദൃച്ഛികമല്ല. ഇതെല്ലാം നിങ്ങളുടെ ഉള്ളിലെ ഊർജം ശക്തിപ്പെട്ടതിന്റെ അടയാളങ്ങളാണ്. ഈ പുതിയതായി ലഭിച്ച ഊർജം ഒരു വലിയ അനുഗ്രഹമാണ്. എന്നാൽ അതിനെ എങ്ങനെ പരിപോഷിപ്പിക്കാം, എങ്ങനെ ശരിയായ രീതിയിൽ ഉപയോഗിക്കാം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ ശക്തിയെ നിലനിർത്താനും ഇനിയും വർദ്ധിപ്പിക്കാനും നമുക്ക് ചെയ്യാൻ കഴിയുന്ന ചില ലളിതമായ വഴികളുണ്ട്. ഓരോ ദിവസവും കുറച്ച് സമയം, ഒരു അഞ്ച് മിനിറ്റെങ്കിലും ധ്യാനത്തിനായി മാറ്റിവെക്കുന്നത് വളരെ നല്ലതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ചിന്ന ചിന്ന കാര്യങ്ങൾക്ക് പോലും പ്രപഞ്ചത്തോട് നന്ദി പറയാൻ തുടങ്ങുക. ഒരു നെഗറ്റീവ് ചിന്ത മനസ്സിലേക്ക് വരുമ്പോൾ അതിനെ മനഃപൂർവ്വം ഒരു പോസിറ്റീവ് ചിന്ത കൊണ്ട് മാറ്റി സ്ഥാപിക്കാൻ ശ്രമിക്കുക. കുറച്ചുനേരം പ്രകൃതിയിൽ ചെലവഴിക്കുക. മറ്റുള്ളവർക്ക് നിസ്വാർത്ഥമായി സ്നേഹം നൽകുക. ഈ ചെറിയ കാര്യങ്ങൾ പോലും നിങ്ങളുടെ ഊർജത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പോൾ നമ്മൾ എത്തുന്നത് ഏറ്റവും നിർണായകമായ ഘട്ടത്തിലേക്കാണ്. നിങ്ങളുടെ കഠിനാധ്വാനത്തിനും സഹനത്തിനും ഫലം ലഭിക്കാൻ പോകുന്ന ആ സമയം. പ്രപഞ്ചം നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത ആ വിജയം ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്തെത്തിയിരിക്കുന്നു. നിങ്ങൾ അനുഭവിച്ച വേദനകളൊന്നും വെറുതെയായിരുന്നില്ല. അവയെല്ലാം നിങ്ങളെ ഈ വലിയ വിജയത്തിനു വേണ്ടി ഒരുക്കുകയായിരുന്നു. നിങ്ങൾ കരുതിയതിലും എത്രയോ ശക്തരാണ് നിങ്ങളെന്ന് സ്വയം തെളിയിക്കാനുള്ള സമയമാണിത്. ഇതിൽ ഒരു സംശയത്തിനും ഇടമില്ല. നൂറ് ശതമാനം നൂറ് ശതമാനം ഉറപ്പാണ്. പ്രപഞ്ചം ഇപ്പോൾ പൂർണ്ണമായും നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ഓരോ ചുവടിലും ഒരു അദൃശ്യ ശക്തി നിങ്ങൾക്ക് തുണയായി കൂടെയുണ്ടാകും. അടഞ്ഞുകിടന്ന വാതിലുകൾ ഓരോന്നായി നിങ്ങൾക്കായി തുറക്കപ്പെടും. ഈ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തിൽ കുറിച്ചിട്ടോളൂ. നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പുതിയ അധ്യായം തുടങ്ങാൻ പോവുകയാണ്. സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും വിജയത്തിന്റെയും ഒരു പുതിയ യുഗം. തയ്യാറായിരിക്കുക. അതിനാൽ അവസാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്. പ്രപഞ്ചം നിങ്ങൾക്ക് നൽകുന്ന ഈ അപാരമായ ശക്തിയെ, ഈ സ്നേഹത്തെ, ഈ വിജയത്തെ പൂർണ്ണ ഹൃദയത്തോടെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാണോ? ഉത്തരം നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.